എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു ആ കല്യാണത്തിന്റെ?
കല്യാണത്തിന്റെയോ? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കോസ്റ്റ്യൂമൊക്കെ നമ്മൾ ഒരുപാട് ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. ഫസ്റ്റ് ലുക്ക് ചെയ്തത് എം ലോഫ്റ്റ് ആണ്. വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഞാൻ. ഇത് AR handlooms ആണ് തന്നിട്ടുള്ളത്. റിസപ്ഷന് വരുന്നത് ആല ഡിസൈൻസ് ആണ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. ഹൽദീന്റെ ദേവാൻഷിയാണ് ചെയ്തത്. മേക്കപ്പ് ഡാനിയ ചേച്ചിയാണ്. എല്ലാവരും അടിപൊളിയായിട്ട് നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആണ് നമ്മളുടെ ഗോൾഡ്. നമ്മൾ അവിടെ നിന്നാണ് സെലക്ട് ചെയ്തതെല്ലാം. അതൊക്കെ എന്തായാലും എല്ലാവരും നമ്മളെക്കാൾ കൂടുതൽ, ഞാൻ ഷൂട്ടിന്റെ തിരക്കിലാണെങ്കിലും അവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കോപ്പറേറ്റ് ചെയ്തു. അയ്യോ, സാരി, ഈ സാരി AR handlooms ഇതാണ്. ഫസ്റ്റ് സാരി എം ലോഫ്റ്റ് എന്ന് പറയുന്ന ജോയൽ ജേക്കബിന്റെ എം ലോഫ്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരുപാട് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്താണ് സെലക്ട് ചെയ്തെടുത്തത്.
ചേട്ടന്റെ ഫ്രണ്ട് സർക്കിൾ കണ്ട് ഞെട്ടിയാ?
സത്യമായിട്ടും ഇവർക്ക് ഇത്ര പവറാണെന്ന് ഞാൻ ഇപ്പോഴാ കണ്ടോ, ഞാൻ ഇപ്പോഴാ അറിയുന്നത് ഇവരുടെ ഫ്രണ്ട്സ് ഒക്കെ ഇത്രയും പവർഫുൾ ആണെന്നുള്ളത്. വളരെ ഹാപ്പി. വീട് കയറാൻ സമയമായി, നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ്. ഒരുപാട് സന്തോഷം. ഹണിമൂൺ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. 10 ദിവസമേ ഉള്ളൂ ഇവിടെ. ഞാൻ അത് കഴിഞ്ഞ് ഷൂട്ടിന് പോകും. അതിന് മുന്നേ എവിടെ പോകാൻ പറ്റുമോ അവിടെ പോവാം.
Photographer.
Thank you so much എല്ലാവർക്കും. Thank you so much. വന്നല്ലോ. ഓക്കെ.